ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും poomaram കൊണ്ട് കപ്പലുണ്ടാക്കി.
കാളിദാസ് ജയറാം മലയാളത്തിൽ നായകനായി അരങ്ങേറുന്ന poomaram എന്ന സിനിമയുടെ ചിത്രീകരണം അവസാന ഘട്ടത്തിലാണ്. 1983, ആക്ഷൻ ഹീറോ ബിജു എന്നീ സിനിമകൾക്ക് ശേഷം എബ്രിഡ് ഷൈൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയിലെ ആദ്യ ഗാനം സർപ്രൈസായി പുറത്തുവിട്ടിരിക്കുകയാണ് കാളിദാസ് ജയറാം. കോളേജ് പശ്ചാത്തലത്തിലുള്ള പ്രണയവും സമരവും യൗവന മുഹൂർത്തങ്ങളുമാണ് ചിത്രമെന്ന സൂചന നൽകുന്നത്. മഹാരാജാസ് കോളേജ് പശ്ചാത്തലമാക്കി കോളേജ് കലോത്സവത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് poomaram എന്ന സൂചനയുണ്ട്. നവാഗതനായ Faizal Razi യാണ് സംഗീതവും ആലാപനവും. കോളേജ് കലോത്സവത്തിനായുള്ള പാട്ടിന്റെ തയ്യാറെടുപ്പായാണ് ഗാനം. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും എന്ന് തുടങ്ങുന്ന ഗാനം നാടൻ പാട്ടിന്റെ അനുഭവ പരിസരമാണ് സമ്മാനിക്കുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് കാളിദാസൻ നായകനായുള്ള ആദ്യ മലയാള ചിത്രം തിയേറ്ററിലെത്തുക. Limelight Cinemas ആണ് poomaram നിർമ്മിച്ചിരിക്കുന്നത്. കോളേജുകളിൽ നിന്ന് ഓഡീഷനിലൂടെ തെരഞ്ഞെടുത്ത അഭിനേതാക്കളാണ് പ്രധാനമായും ഈ സിനിമയിലെ താരങ്ങൾ. കുഞ്ചാക്കോ ബോബനും മീര ജാസ്മിനും പൂമരത്തിലെ അതിഥി താരങ്ങളാണ്. ഡോക്ടർ പോൾ വർഗീസും എബ്രിഡ് ഷൈനും ചേർന്നാണ് നിർമ്മാണം. Muzik24 ലേബലാണ് പാട്ട് പുറത്തിറക്കിയിരിക്കുന്നത്.
ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും poomaram കൊണ്ട് കപ്പലുണ്ടാക്കി.